ഇപ്പം മലയാള സിനിമ വന്നിട്ട് തന്നെ 98 വർഷമാണ്, 100-ാം വർഷത്തിൽ കടക്കുക. നമ്മൾ വേണ്ടത്ര അവരെ ചേർത്ത് പിടിച്ചോ എന്ന് ചോദിച്ചാൽ വേണ്ടത്ര ചേർത്ത് പിടിച്ചിട്ടില്ല. ലോകോത്തര നിലവാരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സിനിമാ രംഗത്തെ അതിപ്രഗത്ഭരുടെ നാടാണ് കേരളം. സാങ്കേതികത്വത്തിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ അഭിനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കഥകളുടെ കാര്യത്തിലാണെങ്കിലും സംവിധാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ലോകോത്തര സിനിമകൾ ഇറക്കിയ ഒരു സ്റ്റേറ്റാണ് കേരളം. അപ്പോൾ പക്ഷെ അവരെ സർക്കാരിന് ചേർത്ത് പിടിക്കാൻ ഈ മുമ്പ് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ചേർത്ത് പിടിക്കാനൊരു പോളിസി നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു സിനിമ പോളിസി ഉണ്ടാക്കുക, അതിൻ്റെ കോൺക്ലേവ് നമ്മൾ നടത്തി. എല്ലാവരും പറഞ്ഞു ഇത് നടക്കത്തില്ല, ഈ കോൺക്ലേവിൽ നിന്ന് എല്ലാവരും വരത്തില്ല, കുറേ പേര് ബഹിഷ്കരിക്കും, ഒത്തിരി പേരോട് പറഞ്ഞു. കാരണം പ്രൊഡ്യൂസേഴ്സ് നേരെയാകുമ്പോൾ സംവിധായകന്മാർ നേരെയാകത്തില്ല, സംവിധായകനും പ്രൊഡ്യൂസേഴ്സും കൊണ്ട് വരുമ്പോൾ സിനിമ നടന്മാർ ശരിയാകത്തില്ല, സിനിമ നടന്മാർ വരുമ്പോൾ നടിമാർ വരത്തില്ല. ഒത്തിരി അല്ല പിന്നെ 550 ഡെലിഗേറ്റ്സ് പങ്കെടുത്ത് എല്ലാവരും പങ്കെടുത്തു.
ഒന്നിച്ച് കൊണ്ടുവരാനായിട്ട് ഒരുപാട് ഒരു പണിയുണ്ട്.
അവിടെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നവർ മുതൽ ലൈറ്റ് പിടിക്കുന്ന ബോയ് മുതൽ മഹാനായ മോഹൻലാൽ വരെ ആ കോൺക്ലേവിൽ പങ്കെടുത്തെന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ വിശ്വാസമെടുത്തു. വളരെ ഭംഗിയായിട്ടത് പര്യവസാനിച്ചു.
ഇപ്പോൾ പറഞ്ഞിട്ട് ഓർമ്മയുണ്ട്, 10-20 വർഷമായിട്ട് സിനിമ കാണാത്തൊരു വ്യക്തിയാണ്. പക്ഷേ സിനിമയുടെ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായി ആ ഒരു കൗതുകമുണ്ട്, ഇതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്.
അല്ല, ഞാനൊരു സിനിമാ ഭ്രാന്തനായിരുന്നു. പിന്നെ ഞാൻ ഈ പൂർണ്ണസമയം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വന്നപ്പോൾ പോകാനുള്ള സമയം കിട്ടാതെ വന്ന് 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 ഞാൻ അങ്ങ് പുറകോട്ട് പോയത്. കുറച്ച് കാലം ഞാൻ പിന്നെ അങ്ങനെ എനിക്കിപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് അല്ല, എനിക്ക് സിനിമയോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടല്ല. ഞാൻ ഒരു സമയത്താണ് എൻ്റെ പാർട്ടി പ്രവർത്തനം കഴിഞ്ഞ് വീട്ടുകാര്യം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ കയറുന്നത്. അപ്പോഴത്തെ സെക്കൻഡ് ഷോ കഴിയും. അപ്പോൾ ഞാനൊരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് അങ്ങനെ ഒരു എൻ്റർടൈൻമെൻ്റ് ഒന്നും ഒരു ലൈഫില്ലായിരുന്നു. കാരണം ഞാൻ തൊഴിൽ ചെയ്യുമായിരുന്നു. എൻ്റെ തൊഴിലും എൻ്റെ ജീവിതവും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ ആയിട്ട് പോകുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു എൻ്റർടൈൻമെൻ്റ് ഒന്നും എൻ്റെ നല്ല പ്രായം ഞാൻ വിനിയോഗിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ അവസരമൊക്കെ ഒരു സന്തോഷത്തിന് എവിടെയെങ്കിലും ഒന്ന് പോകാൻ വേണ്ടി കിട്ടും. ഒരു നല്ല പ്രായത്തൊന്നും അങ്ങനെ പറ്റിയിട്ടില്ല. കാരണം വളരെ ചെറിയ പ്രായം മുതൽ രാഷ്ട്രീയത്തിൽ സജീവമായി. അപ്പം അങ്ങനെ സിനിമയെ ഉപേക്ഷിച്ചല്ല, എനിക്കതിന് ടൈം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ പോകാതെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് എനിക്ക് ഈ മേഖല കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം അതിനകത്തെ പ്രശ്നങ്ങളാണ് ഞാൻ പഠിക്കുന്നത്. അതിനകത്തെ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ കുറച്ച് ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ട്. അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, അവിടെ അഭിനയിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, അവരുടെ ഷൂട്ടിംഗ് കേന്ദ്രങ്ങളുടെ പ്രശ്നങ്ങൾ, അവരുടെ പ്രൊഡ്യൂസേഴ്സിൻ്റെ പ്രശ്നങ്ങൾ, ഇപ്പോൾ നമ്മുടെ വിവിധ തലങ്ങളിൽ അവിടെ പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. ഇപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കി അഡ്രസ്സ് ചെയ്യുക, അതിനൊരു പോളിസി ഉണ്ടാക്കണം. അതിലേക്ക് നമ്മൾ കടന്ന് 2-3 മാസത്തിനുള്ളിൽ അതുണ്ടാവും. ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയൊരളവോളം തന്നെ അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഞാൻ.
സർ, ഒരു അനാവശ്യമായ കുറച്ച് വിവാദങ്ങളെക്കുറിച്ചാണ്. കാരണം ഇപ്പോൾ 2 ദിവസം മുമ്പുണ്ടായ കോൺക്ലേവിൽ ഒരു വലിയൊരു ഫംഗ്ഷൻ നടന്നു. ഇപ്പോൾ ഈ പറഞ്ഞ ഇത്രയും പേരെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ഉത്തരവാദിത്വം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായ ചെറിയ വാക്കുകളാണ് ഇപ്പോൾ പറയുന്ന അടൂര് സംസാരിച്ചത്. ഇപ്പോൾ ഞാൻ ഒരു പ്രേക്ഷകനായിട്ട് അല്ലെങ്കിൽ ആ സംസാരം ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം ഒരു പക്ഷേ ഇതൊരു വിവാദമാക്കേണ്ടിയിരുന്നില്ല എന്നൊരു അഭിപ്രായം എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത്, നമ്മൾ മീഡിയയിൽ നിൽക്കുന്ന ഒരാളാണ്, അദ്ദേഹം പറഞ്ഞത് സിനിമ ഇവർക്ക് ഒരു കാര്യം അങ്ങ് സൂചിപ്പിച്ചത് കറക്റ്റായിരുന്നു. കാരണം 1.5 കോടി കൊണ്ട് ഇതൊന്നും തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് വളരെ ജഡ്ജ്മെൻറ്റ് കൊള്ളായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇപ്പോഴത്തെ അവസ്ഥയിൽ ബഡ്ജറ്റ് ആവും, 1.5 കോടിയൊക്കെ ആവും, അല്ലാതെ ഒരു സിനിമ എങ്ങനെ തീർക്കാൻ പറ്റും. മറിച്ച് മറ്റൊരു സൈഡിലെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് അവർക്ക് 3 മാസത്തെങ്കിലും സിനിമ ചെയ്യാൻ വരുന്നവർ ചെയ്യേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഒരു 3 മാസത്തെങ്കിലും അവർക്കൊരു പരിശീലനം കൊടുക്കണം. അത് സ്വാഭാവികമായൊരു സംഭവം. ഇപ്പോൾ ഒരു റോഡ് പണി നമ്മൾ സർക്കാർ ഏൽപ്പിക്കുമ്പം ആ റോഡ് പണി ചെയ്യണമെങ്കിൽ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കണം, അയാൾ ഈ റോഡിൻ്റെ ഒരു സ്വഭാവം അറിഞ്ഞിരിക്കണം, എങ്ങനെയാണ് ആ പണി അറിഞ്ഞിരിക്കണം. പക്ഷെ അടൂർ ആ പറഞ്ഞതിനെ ഈ പറയുന്ന ആ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയിട്ട് അതിനൊരു വലിയൊരു സംഭവമാക്കി എടുക്കണം. അത് വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലെങ്കിൽ
ഇല്ല, അടൂർ ഗോപാലകൃഷ്ണൻ സാറ് ഒരു മഹാപ്രതിഭയാണ്. ഏതെങ്കിലും ഒരു സങ്കുചിതമായ ഒരു മാനസികാവസ്ഥയുള്ള ആളല്ല അടൂർ ഗോപാലകൃഷ്ണൻ. വളരെ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ആളാണ്, വളരെ സെക്കുലറാണ്. ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അയാൾ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. ഇത്
അല്ല, അത് ഞാൻ വിശ്വസിക്കത്തില്ല. അദ്ദേഹം പറഞ്ഞപ്പോൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീകൾക്കും സർക്കാർ കൊടുക്കുന്ന പണം അത് ശരിയായിട്ടല്ല അത് യൂട്ടിലൈസ് ചെയ്യുന്നത്, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിന് നിങ്ങൾ കുറച്ച് നല്ല ട്രെയിനിങ് കൊടുക്കണം. ഈ 1.5 കോടി കൊടുക്കുന്നത് നിങ്ങൾ 50 ലക്ഷം വെച്ച് 3 പേർക്ക് വേണേൽ കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി എന്നുള്ള നിലയിൽ ഗവൺമെൻറ് നിലപാട് ഞാൻ എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ അത് 1.5 കോടി കൊണ്ട് നടക്കില്ല, ഞങ്ങളത് ശ്രമിക്കും. മാത്രമല്ല അതിന് നമ്മളൊരു കമ്മിറ്റിയുണ്ട് ഇവരുടെ ഇത് പരിശോധിക്കാനും നടത്തിക്കാനും. പണം നമ്മൾ അതിൻ്റെ ഒരു വലിയൊരു ശതമാനം പണവും നമ്മൾ KSFDC നേരിട്ടാണ് കൊടുക്കുന്നത്, ഇത് ചിലവുകൾ അല്ല ഇവരുടെ കയ്യിലൊന്നും കൊടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് അവരെ മുഖ്യധാരയിൽ കൊണ്ടുവരിക. കേരളത്തിലെ പ്രശ്നത്തെ സ്ത്രീകളും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും നമ്മുടെ സിനിമയുടെ മുഖ്യധാരയിൽ വന്നിട്ടില്ല. നമ്മൾ അത്രയും കണ്ടാൽ മതി ഈ വിഷയത്തിൽ, അത്രയും മതി. അപ്പോൾ അവിടെ ഒരു പട്ടികജാതിക്കാരനെ ആക്ഷേപിച്ചു എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറഞ്ഞെന്നുള്ളൊരു തോന്നൽ ചിലർക്കുണ്ടായി. ഉണ്ടായെന്ന് പറയുമ്പോൾ ആ പ്രയോഗത്തിൽ സംശയം തോന്നിയാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു വിമർശനം വന്നു, കുറേ ആളുകൾ അത് വിമർശനം ഉന്നയിച്ചു. പിറ്റേ ദിവസം അടൂർ സാർ തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നതാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അതങ്ങ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം അങ്ങനെ ഒരു വിഭാഗത്തിലേക്ക് പോകേണ്ടതല്ല. അദ്ദേഹം മലയാള സിനിമയ്ക്ക് വലിയ സംഭാവന നൽകി, ലോകോത്തര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ ജീനിയസാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തിൽ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി, അത്രയും അതിനപ്പുറത്തേക്ക് അതിനെ കാണേണ്ടതില്ല.
അല്ല, അതിൽ പറഞ്ഞതിൽ ഈ അങ്ങ് സാർ തന്നെ പറഞ്ഞ പോലെ ബ്ലസ്സി അടക്കമുള്ള സംവിധായകർ അതിനെ കൃത്യമായിട്ട് പറഞ്ഞിട്ട്, ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഒരു പടം ചെയ്യുമ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ ഷൂട്ട് തുടങ്ങണം, ഇപ്പോൾ എൻ്റെ മനസ്സിൽ സിനിമയുണ്ട്, എനിക്ക് സിനിമ ചെയ്യണം, കഥയുണ്ട്, എനിക്കൊരു കഥയുണ്ട്, സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ടെക്നിക്കലി ഒരു ക്യാമറ, ഒരു ഫ്രെയിം എങ്ങനെ വയ്ക്കണം, അതിൻ്റെ ഷോട്ട് എങ്ങനെ എടുക്കണം, ആർട്ടിസ്റ്റ് എവിടെ നിൽക്കണം, ആർട്ടിസ്റ്റിൻ്റെ ലുക്ക് എങ്ങനെയായിരിക്കണം, ഇത് ഏത് ലൈറ്റിലാണ് ചെയ്യേണ്ടത്, ഇത് സ്വാഭാവികമായിട്ടും അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ആ ഒരു ആശങ്കയും ഒരു ഉപദേശമാണ് അദ്ദേഹം കൊടുത്തത്. പക്ഷെ അതിനെ വേറൊരു തലത്തിലേക്ക്
അത് എന്താണെന്ന് വെച്ചാൽ അവിടെ ആ സംഭാഷണത്തിൽ കേട്ട ചില ആൾക്ക് സംശയം തോന്നി. എന്നാൽ ഭൂരിപക്ഷം ആൾ അങ്ങനെ സംശയം തോന്നിയില്ല. സാർ പറഞ്ഞാട്ടെന്ന് അവിടെ കുറേയേറെ ആളുകൾ പറയുകയും ചെയ്തു. അപ്പോൾ അത് സംശയമാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് അങ്ങനെ അല്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തെ പോലൊരു വലിയൊരു മനുഷ്യൻ്റെ ഒരു അഭിപ്രായം നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഞാനതുകൊണ്ടാണ് പിറ്റേ ദിവസം പറഞ്ഞത് നമ്മൾ അങ്ങനെ ഒരു ധാരണയിലേക്ക് പോകണ്ട, നമ്മൾ ആ സംഭവം അവസാനിപ്പിക്കുക. കാരണം ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു വിഭാഗത്തെ ആക്ഷേപിക്കുന്ന ഒരാളല്ല അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല. അദ്ദേഹം മലയാള സിനിമയ്ക്ക് ഒരു സംഭാവന ഉണ്ട്, ഒരുപാട് സംഭാവന ചെയ്തൊരു മനുഷ്യനാണ്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ അദ്ദേഹത്തെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സിനിമാ രംഗത്തെ അതികായനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തെ കൊണ്ടാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അപ്പം അദ്ദേഹത്തിൻ്റെ വേർഷൻ വിഷയം അല്ലെ, അദ്ദേഹത്തിൻ്റെ ആ പിന്നെ നിലപാടുകൾ അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം പറഞ്ഞു. ശിവകുമാരൻ തമ്പി സാർ വന്ന് അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം പറഞ്ഞു. മന്ത്രി എന്നുള്ളത് ഗവൺമെൻറ് നിലപാട് ഞാൻ വിശദീകരിച്ചു. അതുകൊണ്ട് കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് നമ്മൾ ഇനി അതിൻ്റെ ഉള്ളെല്ലാം പൊളിച്ച് അത് അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അല്ലെ അദ്ദേഹത്തിൻ്റെ മനസ്സിതായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
ഇത്തരം സംഭവങ്ങൾ വിവാദമാക്കാനായിട്ട് മീഡിയ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ കേരളത്തിലെ മീഡിയയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നേരെയല്ലല്ലോ അവർ ചിന്തിക്കുന്നത് പല സന്ദർഭങ്ങളിലും.
ശരിക്കും
നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും വിഷയാധിഷ്ഠിതമായിരിക്കണം. അല്ല നമ്മൾ വെറുതെ നമ്മുടെ ചാനലിനല്ലെങ്കിൽ നമ്മുടെ മാധ്യമത്തിന് കുറേ ആളുകളെ കിട്ടാൻ വേണ്ടി ഉള്ളതായിരിക്കരുത്. ഏത് വിഷയം അങ്ങനെയാണല്ലോ കേരളത്തിൽ. പക്ഷേ കേരളത്തിന് പുറത്ത് ഞാൻ പല സ്റ്റേറ്റിലും സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയുന്ന അവർ സ്റ്റേറ്റിൻ്റെ ഭാഗമാണ് മീഡിയ, അല്ലാതെ ഗവൺമെൻറ് വിമർശിക്കും, തെറ്റായ കാര്യങ്ങൾ കണ്ടാൽ വിമർശിക്കും. പക്ഷേ ഒരു വലിയ സംഘം അത് വിമർശിക്കാൻ വേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. നവമാധ്യമങ്ങൾ വലിയൊരു സെറ്റ് ഇതിനു വേണ്ടി തന്നെ ജീവിക്കുക. എന്തിനാന്നാ ആളുകളെല്ലാം ആക്ഷേപിക്കുക, നമ്മളെന്തൊരു വാക്ക് പറഞ്ഞാൽ അതിനെ ഒരു വലിയ വിഷയമായിട്ട് എടുക്കുക. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതായിരിക്കത്തില്ല. ഇപ്പം ഞാൻ തന്നെ പല കാര്യങ്ങൾ പറയുമ്പോഴും ഇപ്പോൾ അടൂർ സാറ് പറഞ്ഞതുപോലെ നമ്മളതൊന്നും ഉദ്ദേശിച്ചല്ല പറയുന്നത്, നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നൊരു കാര്യം പറയുന്നു. നമ്മൾ ഇതിനെല്ലാം തെറ്റായി അങ്ങ് വ്യാഖ്യാനിക്കണ്ട. നമ്മളത് ക്ലാരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു.
ഞാൻ ചോദിക്കാനിരുന്നൊരു സാധനം ഇപ്പം അങ്ങ് സൂചിപ്പിച്ചു പോയത്.
അല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് മാധ്യമത്തിന് മാധ്യമത്തിന് താല്പര്യം കാണും. നമ്മളതിനെക്കുറിച്ചൊന്നും ബേജാറാകണ്ട. അവരവിടെ എഴുതട്ടെ. ഇതൊന്നും കേരളത്തിലെ ജനങ്ങൾ മുഖവിലയ്ക്ക് പോലും എടുക്കത്തില്ല. 24 മണിക്കൂർ പോലും ഇത് നിൽക്കത്തുമില്ല. അതതിൻ്റെ വഴിക്ക് പോകും, അടുത്ത സംഭവം വരും.
പൊതുവേ നിൽക്കുന്ന ഒരു സംശയം കൂടി ഒന്ന് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ്. ഈ ഫംഗ്ഷന് തന്നെ ആരോ ഒരിക്കൽ സൂചിപ്പിച്ചു പോയത് ഹേമ കമ്മിറ്റി എന്തായി എന്നൊരു സംഭവം, അതിനും അങ്ങ് മറുപടി കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് നടന്ന ഒരു പരാതി കൊടുത്ത ഒരു ആർട്ടിസ്റ്റിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരു നടി ഒരു പരാതി കൊടുക്കണു, അത് ബാലചന്ദ്ര മേനോനെതിരെ ഒരു പരാതി കൊടുക്കണം അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ട്, അത് കോടതി ആ കേസ് തെളിവില്ലാത്തതിൻ്റെ പേരിൽ അത് തള്ളിക്കളയണം. ഒരു വ്യാജ പരാതികൾ കൊടുക്കുന്നവരും കൂടി ഇത്തരം കമ്മീഷൻ്റെയൊക്കെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ, പരാതി കൊടുക്കുമ്പോൾ എവിടെയാണ് സത്യം?
അല്ല, ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാം. ഈ ഈ ഈ പോളിസി നമ്മൾ ചർച്ച ചെയ്യുന്ന മീറ്റിങ്ങിൽ തന്നെ വന്ന ഒരു കാര്യമുണ്ട്, രണ്ടഭിപ്രായമുണ്ട്. അത് രണ്ടും നമ്മൾ ഈ പോളിസിയുടെ ഭാഗമായിട്ട് ഉൾക്കൊള്ളണം. ഒന്ന്, കുറ്റകരമായ അല്ലെങ്കിൽ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്ത ഒരാളും രക്ഷപ്പെടാൻ പാടില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായി ഏതെങ്കിലും തരത്തിൽ നമുക്ക് നിയമവ്യവസ്ഥയ്ക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ബോധപൂർവം ചെയ്താൽ രക്ഷപ്പെടാൻ പാടില്ല. അതേപോലെ അവിടെ നടന്നൊരു ചർച്ചയുണ്ട്. ഏതെങ്കിലും നിരപരാധിയാളുടെ മണ്ടയ്ക്ക് ആരെങ്കിലും ആരോപണം ഉന്നയിച്ച് അവരെ മോശപ്പെടുത്താൻ വന്നാലും അതും അംഗീകരിക്കാൻ പറ്റില്ല. ഇത് രണ്ടിനെയും കൂടെ ചേർത്തായിരിക്കും നമ്മുടെ പോളിസി. മറ്റേത് കർശന നടപടിയെടുക്കും. ഇപ്പുറത്തും അനാവശ്യമായി ആരെങ്കിലും ആക്ഷേപം ഉന്നയിച്ച് തെളിവില്ലാതെ ആക്ഷേപം ഉന്നയിച്ച് ബോധപൂർവമായി വന്നാൽ അതിൻ്റെ പേരിൽ ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കണം നമ്മൾ ഈ പോളിസി ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ശ്വേതാ മേനോനെതിരെ അവർ ചെയ്ത വളരെ നമ്മുടെ സെൻസർ ബോർഡ് അപ്രൂവ് ചെയ്ത ഒരു സിനിമ പലരി മാണിക്യം, അതുപോലെ ഒന്ന് രണ്ട് സിനിമയും കൂടി ഫോക്കസ് ചെയ്തിട്ട് അവർ ഒരു മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ട് സെക്സിന് പ്രാധാന്യം കൊടുത്ത വേഷങ്ങൾ ചെയ്തു. അതൊരു തെറ്റായ സന്ദേശമാണ് കൊടുത്തത്, അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് പോയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസ് അതിനെ നിരുത്സാഹപ്പെടുത്തി വിടുകയും കോടതിയുടെ മുമ്പിലേക്ക് പോകണം, കോടതി അത് കേസെടുക്കാൻ നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ മത്സരിച്ചിട്ട് അവർ തന്നെ പ്രസിഡന്റ് ആവുമെന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് വന്ന് നിൽക്കുമ്പോഴാണ് ഈ ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്ത് സെൻസർ ബോർഡ് അപ്രൂവ് ചെയ്ത് റിലീസ് ചെയ്ത് ജനങ്ങൾ കണ്ട സിനിമയ്ക്കെതിരെ ഒരു കേസ് കൊടുക്കുന്നു. ഈ വിഷയം ശ്രദ്ധിച്ചായിരുന്നോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്വഭാവത്തെ എങ്ങനെയാണ് കാണുന്നത്?
അതിനകത്ത് ശ്വേതാ മേനോനെ പറ്റി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അവർ വലിയൊരു ആർട്ടിസ്റ്റാണ്, നല്ലൊരു കലാകാരിയാണ്. ഞാൻ അവരെ അമ്പലപ്പുഴയിലെ ഒരു പരിപാടിക്കാണ് ആദ്യം കാണുന്നത്. അവർ വളരെ ബോൾഡായ ഒരു സ്ത്രീയാണ്. അല്ലാതെ അവരെ ഏതെങ്കിലും ഒരു 10 പൈസയ്ക്ക് വേണ്ടിയോ അല്ലെ 10 വേറെന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല. അവർ അവരുടെ അഭിനയത്തിലൂടെ അവരവരുടെ മികവാർന്ന അഭിനയം കാണിക്കുമ്പോൾ അത് ജീവിക്കുകയാണ് അവർ സിനിമയ്ക്കകത്ത്. അതിന് നമ്മൾ തെറ്റായി പറയേണ്ട കാര്യമില്ല. അത് സെൻസർ ബോർഡ് അംഗീകരിക്കും. അത് സിനിമാ രംഗത്തും മനുഷ്യരാരും അവരുടെ പ്രസവ സീൻ കാണിച്ചില്ല. ഏത് മനുഷ്യനാണ് അതിനെ മോശമായി കാണുന്നത്?
ആ പടത്തെ പോലും ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ഇതിപ്പോൾ പറഞ്ഞാൽ അവർ പ്രസിഡന്റ് ആകുമ്പോൾ മത്സരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പോപ്പുലാരിറ്റിക്ക് വേണ്ടി ആരും കൊടുത്തായിരിക്കും. അവരെയൊന്നും അങ്ങനെ നമ്മൾ കാണാനേ പാടില്ല. അവർ ഭയങ്കര ബോൾഡായ ലേഡിയാണ്, അവർ വളരെ മിടുക്കിയ ലേഡിയാണ്, നല്ല അഭിനേത്രിയാണ്. മലയാള സിനിമയ്ക്ക് വലിയ സംഭാവന ഭാവിയിൽ നൽകാൻ കഴിയുന്നൊരു മികവുറ്റ ഒരു നടിയാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കുകയും അവർക്കൊന്നും വേറെ താല്പര്യത്തിനൊന്നും ആവശ്യമില്ലെന്ന് ചുമ്മാ വെറുതെ അതാണ് ഞാൻ പറഞ്ഞത്. ആരെപ്പറ്റി എന്തും നാട്ടിൽ പറയാൻ കഴിയുന്ന കുറേ പേരുണ്ട്. അവർ ചുമ്മാ പണിയില്ലാതെ വന്ന് കേസ് കൊടുക്കും, അല്ലെങ്കിൽ കുറേ പരാതി കൊടുക്കും. അതൊന്നും നാട്ടിലൊന്നും നിലനിൽക്കത്തില്ല. അതല്ല ഈ പോളിസിയുടെ ഭാഗമായിട്ട് അത്തരം വാദങ്ങളെ നമ്മൾ നിരാകരിക്കാൻ കഴിയുന്ന രൂപത്തിലൊക്കെ നമ്മൾ മോൾഡ് ചെയ്യും.
ഒരു ഇഷ്യൂ കൂടി നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സാന്ദ്ര തോമസ് എന്ന് പറഞ്ഞ നിർമ്മാതാവ് അവിടെ കേസിലേക്ക് പോകുന്നു, അവരെ അവഗണിക്കുന്നു. അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവരെ അകറ്റി നിർത്താനായിട്ട് അവർ 2-3 സിനിമ ചെയ്തിട്ടില്ല എന്ന് പറയുന്നൊരു കാരണം മുൻപിലോട്ട് വയ്ക്കുന്നു. അവിടെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് ശക്തമായിട്ട്. മൊത്തത്തിൽ സിനിമയെ എങ്ങനെയാണ് ഒരു പൊളിച്ചെഴുത്ത് നടത്തിയിട്ട് മുമ്പിലോട്ട് കൊണ്ടുപോകണം, പ്രശ്നങ്ങളില്ലാതെ കൊണ്ടുപോകണം, അങ്ങയുടെ മനസ്സിൽ എന്താണ് ഉള്ളത് ശരിക്കും?
ഇതിനകത്ത് ഒരു കാര്യം ഞാൻ ആ മീറ്റിങ്ങിൽ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു പോയിന്റുണ്ട്. ഇതെല്ലാം പൊതുജന മധ്യത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. സിനിമയ്ക്കകത്തുള്ള ആളുകൾ, സംഘടനകൾ ഇൻറ്റേർണലായി സംസാരിക്കേണ്ട പ്രശ്നമാണ്.
അത് തുറന്ന മനസ്സോടുകൂടി സംസാരിക്കണം. എന്തിനു വേണ്ടി? ഈ ഇൻഡസ്ട്രി അല്ലെ ഈ മേഖലയെ ശാക്തീകരിക്കാൻ വേണ്ടി. ഇതുവഴി ആയിരക്കണക്കിന് ആൾ ജീവിക്കുന്നുണ്ട്. അപ്പം ഇന്റേണൽ അല്ല, ഒരു നിയമം കൊണ്ടൊന്നും അടിച്ചേൽപ്പിക്കാൻ കഴിയുന്നതല്ല ഇത്. നിയമം അതിൻ്റെ വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് നിയമ സംവിധാനം ഉണ്ടാക്കാം. പക്ഷേ ഇൻറ്റേർണലായിട്ടുള്ള വിഷയങ്ങളിൽ തുറന്ന് സംസാരിക്കണം. ഞാനാണ് വലുത് നീയാണ് വലുതെന്നുള്ളത് കാണേണ്ട കാര്യമില്ല. ആരാണോ സംസാരിക്കേണ്ടത് അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ പ്രശ്നം തീരും. അപ്പോൾ തീർച്ചയായിട്ടും ആ പ്രശ്നം അങ്ങനെ സെറ്റിൽ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനൊരു വലിയ വഴിയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ഈ കോൺക്ലേവ് എന്ന് പറയുമ്പോൾ ഇവരെല്ലാം ഇരുത്തി ഈ കാര്യം പറയാൻ പറ്റിയ വലിയൊരു വഴി. അവരെല്ലാവരും സഹകരിച്ചു, അവരെല്ലാവരും ചർച്ച പങ്കെടുത്തു. കാരണം ഇത് നിലനിന്നില്ലെങ്കിൽ അവരുടെ എല്ലാം ഭാവിയെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് എല്ലാവരും പങ്കെടുത്തു, എല്ലാവരും അതിനകത്ത് ഇൻവോൾവായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് നല്ല പ്രതീക്ഷയാണ് മലയാള സിനിമ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയരും. കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ പോലും ഏറ്റവും ശക്തമായി സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മേഖലയായി കേരളത്തിലെ സിനിമ മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതനുസരിച്ചൊരു പോളിസി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും.
പ്രധാനപ്പെട്ട 3 വകുപ്പുകൾ കൈകാര്യം ചെയ്തു പോകുന്നൊരു മന്ത്രിയാണ്, ഒരു മിനിസ്റ്ററാണ്. സ്വയം ഒരു വിലയിരുത്തലായിട്ട് നോക്കുമ്പോൾ എന്താണൊരു നമ്മുടെ ഒരു ജേണി നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
അല്ല, വ്യത്യസ്തതകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് വകുപ്പാണ്, മൂന്നും വ്യത്യസ്തമാണ്. ഒന്ന് ഫിഷറീസ് എന്ന് പറയുമ്പോൾ സങ്കീർണമായ വകുപ്പാണ്. കാരണം കേരളത്തിലെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു ജനവിഭാഗമാണ്, രാജ്യത്ത് പിന്നിൽ നിൽക്കുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങളും ഫ്രസ്ട്രേഷൻസും ആ ജനവിഭാഗത്തിനിടയിലുണ്ട്. അവരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്നതാണ് ഗവൺമെൻറ് മുമ്പുള്ള മന്ത്രി എന്നുള്ളതിൽ എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. അതിൽ ഞാൻ കാണുന്നൊരു കാര്യം, അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, നല്ല ഉയർന്ന നിലയിലേക്ക് അവരെ പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരിക. ജീവിതകാലം മുഴുവൻ ദാരിദ്ര്യത്തിൽ കിടക്കാനും മീൻ പിടിച്ച് ജീവിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അതിന് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഞങ്ങളുടെ 10 ടെക്നിക്കൽ സ്കൂളിനെ ഇപ്പോൾ അന്താരാഷ്ട്ര നിലയിലേക്ക് മാറ്റുക. 4 എണ്ണത്തിന് പണി കഴിഞ്ഞു, അടുത്ത 6 എണ്ണത്തിന് ഇപ്പോൾ 40 കോടി രൂപ വെച്ചു. അതുപോലെ തന്നെ കോസ്റ്റൽ ഏരിയയിലുള്ള എല്ലാ സ്കൂളുകളും പുതിയ കെട്ടിടങ്ങളും സംവിധാനങ്ങളായി കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ വിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഫിഷറീസിൻ്റെ കീഴിലുള്ള യൂണിവേഴ്സിറ്റി കുഫൂസ്, അവിടെ ഏതാണ്ട് 20% കുഞ്ഞുങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികളെ മാത്രം പഠിപ്പിക്കുന്ന സിസ്റ്റമുണ്ട്. പുതിയ കോളേജുകൾ തുടങ്ങാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ എഡ്യൂക്കേഷനാണ് ഞങ്ങളിപ്പോൾ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. 2 ഭവന പദ്ധതി. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം അവർക്ക് വീടുകളുടെ ഇല്ലായ്മയാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഓരോ ദിവസവും ഉണ്ടാകുന്ന കടലേറ്റം വീടുകൾ നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുക. ഇപ്പം ഞങ്ങൾ ഏതാണ്ട് 14,000-ത്തോളം വീടുകളുടെ നിർമ്മാണം ഇതിനോട് പൂർത്തീകരിച്ചു. ഇപ്പം ഈ പറഞ്ഞ നാളെ, അതായത് 7-ാം തീയതി 400 ഫ്ലാറ്റുകൾ കൊടുക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ഇത്രയും വലിയ ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിച്ച ഏക സ്റ്റേറ്റ് കേരളം. അപ്പം മന്ത്രി എന്ന നിലയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി വലിയ പ്രയാസം നേരിടുന്നൊരു ജനവിഭാഗത്തെ സാമൂഹ്യമായും സാമ്പത്തികം ഉയർത്തുക, അത് നല്ല വിജയം ഉണ്ടായിട്ടുണ്ട്. ഇനിയും എല്ലാം ആയെന്ന് ഞാൻ പറയുന്നില്ല. ഇനിയും ഇപ്പോൾ തൊഴിൽ തീരമെന്ന് പറഞ്ഞ പദ്ധതി നടപ്പുണ്ട്. അവർക്ക് തൊഴിൽ കൊടുക്കാൻ, പഠിച്ചവർക്ക് തൊഴിൽ കൊടുക്കാൻ, അത് 25,000 പേർക്ക് ട്രെയിനിങ് കൊടുത്ത് പുതിയ തൊഴിൽ മേഖലയിലേക്ക് അവരെ എത്തിക്കാനുള്ള ഒരു നല്ല പരിശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ കടൽ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പദ്ധതി നടക്കുന്നുണ്ട്. അവർക്ക് ഇൻഷുറൻസ്, അപകടം ഉണ്ടായാൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പ്രീമിയം ഇൻഷുറൻസ് തുക കിട്ടുന്ന പദ്ധതി. അങ്ങനെ അവർക്ക് കിട്ടാനുണ്ടായിരുന്ന പണം വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിൽ 17 കോടി രൂപ ഞങ്ങൾ വാങ്ങിക്കൊടുത്തു ഇൻഷുറൻസ് കമ്പനി ഞാൻ മന്ത്രിയായ ശേഷം. അങ്ങനെ സമാനതകളില്ലാത്ത വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ മേഖല ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം വിജയകരമാണെന്ന് ഞാൻ പറയുന്നില്ല, പൂർണ്ണതയിലേക്ക് എത്താമെന്ന് പറയുന്നില്ല, പക്ഷേ ഇനി എത്താനുള്ള ശ്രമമാണ്.
എങ്കിലും ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു സാംസ്കാരികം നോക്കുമ്പോൾ അത് ഇച്ചിരി റിലാക്സ് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു വകുപ്പാണ് ഈ പറയുന്ന പോലെ. പക്ഷേ ഇത് ഇച്ചിരി വെല്ലുവിളിയുള്ളൊരു സംഭവമാണ്. ഇതൊരു ഈ ഫിഷറീസിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്. ഏതാണ് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നോക്കുമ്പോൾ എനിക്കൊരു വെല്ലുവിളി നേരിടേണ്ടി വരുന്ന വകുപ്പ് ഇതാണ്, അങ്ങനെ ഒരു തോന്നൽ?
വെല്ലുവിളിയൊന്നുമില്ല, നമ്മുടെ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഈ പൊതുപ്രവർത്തനത്തിൻ്റെ അനുഭവം നമുക്കുണ്ടല്ലോ. അത് സ്കൂളിൽ പഠിക്കുന്നതിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ അനുഭവമല്ലല്ലോ. നമ്മുടെ ജീവിതമെന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിലൂടെ നേടിയ അനുഭവങ്ങൾ, ഈ ജനവിഭാഗത്തിനിടെ പ്രവർത്തിച്ച് നമുക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്, അവിടെ നമുക്കറിയാം എന്താണ്, എവിടെയാണ് നമ്മൾ ഇടപെടേണ്ടത്, എവിടെയാണ് ചെയ്യേണ്ടത്. ആ ചെയ്യേണ്ട ഇടപെടേണ്ട മേഖല നമ്മൾ ഇടപെടുകയും ചെയ്യുക. അത് ഒരു ബുദ്ധിമുട്ടുമില്ല. അവർ ഞാൻ മന്ത്രി എന്നുള്ള നിലയിൽ അവർക്ക് വളരെ സംതൃപ്തിയാണ്. അനാവശ്യമായ സമരങ്ങളൊന്നും ഞാൻ മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലുണ്ടായിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ ഇടയിൽ ചെല്ലും, നേരിട്ട് സംസാരിക്കും, അവരുമായിട്ട് പറയും. ഇപ്പോൾ മുതലപ്പൊഴി വലിയൊരു ഇഷ്യൂ ആയിരുന്നു, 10-65 പേര് മരിച്ചൊരു ഇഷ്യൂ. അവരുടെ വലിയ പരാതിയായിട്ട് വന്ന് മന്ത്രിയായ നേരിട്ട് ഞാൻ പോയി. 177 കോടി രൂപയുടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രൊജക്റ്റായിരുന്നു. 177 കോടി രൂപയുടെ പ്രൊജക്റ്റ് പണി തുടങ്ങി. ചെറിയ കാര്യമല്ല, കാരണം ഇന്ത്യയിൽ 2 വർഷം കൊണ്ടൊരു പ്രൊജക്റ്റ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ വിഴിഞ്ഞത്ത് പ്രശ്നം, അവർ 18 ആവശ്യങ്ങൾ ഉന്നയിച്ചു, കോർ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞു. അവർ കൊടുക്കാനുള്ള പണങ്ങളെല്ലാം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് അപ്പോൾ അവർ സംതൃപ്തിയോടുകൂടി അവർ പോകുക എന്നുള്ളതാണ്. അപ്പോൾ അവരും എന്നെ സഹകരിക്കുന്നുണ്ട്, നല്ലതുപോലെ അവർ സഹകരിക്കുന്നുണ്ട്. അവർക്ക് നമ്മളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അവർ അനാവശ്യമായ സമരത്തിൻ്റെ കാര്യത്തിലൊന്നും വരാത്തത്. അവർ പറയുമ്പോൾ അവരുടെ ആവശ്യങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യുക, അല്ലാതെ അവരേറ്റവും പാവങ്ങളാണ്. അവരുടെ കാര്യം കേൾക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്ക് ഏറ്റവും താല്പര്യമുള്ള വിഷയമാണ്. ഞാനതുകൊണ്ട് അവർക്കിടയിലാണ് പ്രവർത്തിക്കുന്നത്. സാംസ്കാരിക മേഖലയാണെങ്കിൽ വേറൊരു ടൈപ്പാണ്, വ്യത്യസ്തമാണ്. എന്നാലും അവിടെയും ടെൻഷനൊന്നും പറയാൻ പറ്റത്തില്ല. ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് ഇഷ്യൂസ്. ഇപ്പോൾ സിനിമ ഒരുപാട് ഇഷ്യൂസ് വരുന്ന മേഖലകളാണ്. അപ്പോൾ അതെല്ലാം അഡ്രസ്സ് ചെയ്യേണ്ടി വരും.